ആരാണ് അല്ലെങ്കിൽ എന്തിനാണ് ചിത്രത്തിനെതിരെ കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്? നോക്കുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ പുഞ്ചമൺ ഇല്ലക്കാരാണ് ചിത്രത്തിൻ്റെ റിലീസ് തടയണമെന്ന ആവശ്യപ്രകാരം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ Mammootty അവതരിപ്പിക്കുന്ന പുഞ്ചമൺ പോറ്റി അല്ലെങ്കിൽ kunjamanpotti തങ്ങളുടെ തറവാട്ട് പേരാണെന്നും ചിത്രത്തിൽ ദുർമന്ത്രവാദം കാണിക്കുന്നത് തങ്ങളെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണെന്നാണ് ഹർജിയിൽ അവർ പറയുന്നത്. കേസ് പരിഗണിക്കവേ കഥാപാത്രത്തിൻ്റെ പേര് മാറ്റി വിവാദം അവസാനിപ്പിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് ചിത്രത്തിലെ അണിയറ പ്രവർത്തകർ കോടതിയെ അറിയിക്കുകയായിരുന്നു. ഇതോടെ വിവാദം അവസാനിച്ചു. പക്ഷേ ആരാണ് kunjamanpotti എന്ന ചോദ്യം മലയാളികളുടെ മനസ്സിൽ ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ആരാണ് kunjamanpotti? കുഞ്ചമൻ പോറ്റിയെക്കുറിച്ചുള്ള കൃത്യമായ ചരിത്രം എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലാണ് കുഞ്ചമൻ പോറ്റിയെക്കുറിച്ച് പരാമർശിക്കുന്നത്. ഇന്നും കോട്ടയത്ത് പുഞ്ചമൺ ഇല്ലം നിലനിൽക്കുന്നതിനാൽ kunjamanpotti എന്ന മഹാമാന്ത്രികൻ ഈ മണ്ണിൽ ജീവിച്ചിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. ഐതിഹ്യമാലയിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി കുഞ്ചമൻ പോറ്റിയെക്കുറിച്ച് പറഞ്ഞു വച്ചത് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയിലാണ് പുഞ്ചമൺ ഇല്ലം സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുന്നേയാണത്രേ മാവേലിക്കരയിൽ നിന്നും kunjamanpotti ഇവിടെ എത്തിയത്, അതും മഹാരാജാവിൻ്റെ നിർദ്ദേശപ്രകാരം. ബാലശാസ്താവ് അഥവാ കുട്ടിച്ചാത്തൻ്റെ ഉപാസകനായിരുന്നത്രേ kunjamanpotti. പറയുന്നതത്രയും അനുസരിച്ച് പോറ്റിയുടെ സന്തത സഹചാരിയായി കുട്ടിച്ചാത്തൻ എന്നുമുണ്ടായിരുന്നത്രേ. അക്കാലത്ത് തെക്കേ ഇന്ത്യയിലെ പല ആളുകളും പോറ്റിയെ തേടി ഈ ഇല്ലത്തെത്തിയിരുന്നു. പണ്ടുകാലത്ത് പോറ്റി എത്രത്തോളം മഹാമാന്ത്രികനായിരുന്നു എന്ന് നമുക്കറിയില്ല. എന്നാൽ ഇന്ന് മമ്മൂട്ടിയുടെ കഥാപാത്രത്തിൻ്റെ പേര് മാറ്റാൻ തക്കവണ്ണം ശക്തരായിരുന്നു പോറ്റിയും പോറ്റിയുടെ പിന്മുറക്കാരും. ചരിത്രത്തിൻ്റെ ശേഷിപ്പുകൾ ഇന്നും പുഞ്ചമൺ ഇല്ലത്ത് കാണാം. മന്ത്രങ്ങളും അമൂല്യ വിവരങ്ങളും അടങ്ങിയ താളികളും ഗ്രന്ഥങ്ങളും ഇന്നും പുഞ്ചമൺ ഇല്ലത്ത് സൂക്ഷിച്ചിരിക്കുന്നു. അതുപോലെ ഇവരുടെ ഉപാസനാമൂർത്തികളുടെ പ്രതിഷ്ഠയും ഇന്ന് ഈ ഇല്ലത്ത് കാണാം. കുഞ്ചമൻ പോറ്റിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഇവിടെ തീരുന്നു. Bramayugam മൂവി ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച തിയേറ്ററുകളിലെത്തി വന്നോളം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. മൂവിയുടെ റിവ്യൂ ഞങ്ങളുടെ ചാനലിൽ നേരത്തെ തന്നെ ലഭ്യമാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും മൂവി അപ്ഡേറ്റുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.